എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേരള തീരത്ത് നടന്ന രണ്ട് കപ്പലപകടങ്ങളും തീരദേശവാസികളിലും മത്സ്യത്തൊഴിലാളികളും കേരളത്തിലെ മത്സ്യം കഴിക്കുന്ന മത്സ്യപ്രേമികൾക്കും വലിയ ആശങ്ക നിറച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ കടൽ മത്സ്യം ഭക്ഷ്യയോഗ്യമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട സംശയം. ആദ്യ കപ്പൽ അപകടം തന്നെ മത്സ്യവിൽപ്പനയെ സാരമായി ബാധിച്ചു. രണ്ടാമത്തെ അപകടം കൂടിയായപ്പോൾ ആശങ്ക ഇരട്ടിയായി. കടൽ മത്സ്യം കഴിക്കുന്നത് കൊണ്ട് അപകടമുണ്ടോ എന്ന് Central Institute of Fisheries Technology Director Doctor George Ninan പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കപ്പൽ അപകടം സംഭവിച്ചതിന് പിന്നാലെ എണ്ണ, രാസവസ്തുക്കൾ പോലെയുള്ള അപകടകരമായ പദാർത്ഥങ്ങൾ മീനുകളുടെ ഉള്ളിൽ കാണും എന്നാണ് ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ വാങ്ങുന്നതും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ശരിയല്ല എന്ന് ഡോക്ടർ വ്യക്തമാക്കുന്നു. തെക്കൻ ജില്ലകളിൽ തീരദേശത്തു നിന്നും മത്സ്യ സാമ്പിളുകളും വെള്ളവും പരിശോധിച്ചതിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ നിലവിൽ വടക്കൻ ജില്ലകളിലെ സാമ്പിളുകളും പരിശോധിക്കുന്നുണ്ട്. അതിന്റെ ഫലം ഉടനെത്തും. ആദ്യ അപകടം ഉണ്ടായപ്പോൾ തന്നെ പ്രാഥമിക പരിശോധന നടത്തുകയും മുപ്പതിലധികം മത്സ്യ സാമ്പിളുകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അവയെല്ലാം തന്നെ ഭക്ഷ്യയോഗ്യമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. പരിശോധിച്ച മീനുകളിൽ പ്ലാസ്റ്റിക്കിന്റെയോ എണ്ണയുടെയോ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. എണ്ണ കടലിൽ കലർന്നതിനാൽ തന്നെ മീനുകൾ ചത്തുപൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇതുവരെയും അത്തരമൊരു സംഭവം കേരളത്തിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണ് എങ്കിൽ എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. സ്വാഭാവികമായും ശരീരഭാഗത്തിൽ എണ്ണയുടെ അംശം കാണാം. പ്രത്യേകിച്ച് ചെകിളയുടെ ഭാഗത്ത്. മണത്ത് നോക്കിയാൽ തന്നെ ഇത് തിരിച്ചറിയാൻ സാധിക്കും. സാധാരണ മീനിൻ്റേതല്ലാത്ത പെട്രോളിന്റെയോ ഡീസലിന്റെയോ മണ്ണെണ്ണയുടെയോ അഴുകിയ എണ്ണയുടെയോ മണമാണ് ഉള്ളത് എങ്കിൽ എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണ് എന്ന് കരുതണം. ചിറകുകളിൽ പരിക്കോ അഴുകിയതായിട്ടോ കാണപ്പെടുകയാണ് എങ്കിലും ശ്രദ്ധിക്കണം. ഒരു മത്സ്യത്തിന്റെ സ്വാഭാവിക നിറത്തിൽ നിന്നും വ്യത്യാസമുണ്ട് എങ്കിൽ അത് ഒഴിവാക്കി വാങ്ങുക. നിലവിലെ സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങളൊന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇപ്പോൾ ട്രോളിംഗ് നിരോധന കാലമാണ്. ഈ ഒരു സമയത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പഴകിയ രാസവസ്തുക്കൾ ഇട്ട് സൂക്ഷിച്ച മത്സ്യം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങുന്ന സമയത്ത് ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മത്സ്യം കേടുവരാതിരിക്കാൻ ഫോർമാലിൻ അടക്കമുള്ള മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മുൻ പരിശോധനകൾ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്.
അത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്തെ ട്രോളിംഗ് സമയത്താണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങുന്ന ആളുകൾ ആ കാര്യമൊന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് പന്ത്രണ്ടാം തീയതി മുതലാണ് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചത്. അൻപത്തി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ട്രോളിംഗ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാമെങ്കിലും ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണം കടലിൽ ഇറങ്ങുന്നതിന് വിലക്കുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. കപ്പൽ അപകടം കൊണ്ട് നമ്മുടെ മത്സ്യസമ്പത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പരിശോധനകളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്.
വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.